ആത്മാവാം ദൈവമേ വരണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഫെബ്രുവരി 14-ാം തീയതി സഭയിന്ന് നമ്മുടെ വിശുദ്ധ ബലിമധ്യേ നമ്മൾക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. സഭയിന്ന് വിശുദ്ധ സിറിലിൻ്റെയും മെത്തോഡിയസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. തെസ്ലോണിക്കയിൽ ജനിച്ച സഹോദരന്മാരാണ് ഇവർ. ഇവർ രണ്ടുപേരും വൈദികരായി തീർന്നു, മിഷണറിമാരായി, മെത്രാന്മാരായി, വിശുദ്ധരായി. സഹോദരങ്ങളുടെയൊക്കെ സ്നേഹത്തിന് മാതൃകയാണ് ഈ വിശുദ്ധരെന്ന് പറയുന്നു. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഈശോ അപ്പം വർദ്ധിപ്പിക്കുകയാണ്. മാർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് യഹൂദരുടെ നാട്ടിൽ വെച്ച് യഹൂദർക്ക് വേണ്ടിയുള്ള യേശുവിൻ്റെ അപ്പം വർദ്ധിപ്പിക്കലാണ്. അവിടെ യേശു അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ 5 അപ്പം ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ അന്ന് യേശു അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ 7 അപ്പമാണ് ഉണ്ടായിരുന്നത്. ബാക്കി വന്നതാകട്ടെ ഇവിടെ 7 കുട്ടയും അവിടെ 12 കുട്ട നിറയെ അപ്പം ബാക്കി വന്നുവെന്ന്. ആദ്യം ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നത് യഹൂദർക്ക് വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈശോ ആയിരിക്കുന്നത് വിജാതിയരുടെ നാട്ടിലാണ്. വിജാതിയർക്ക് വേണ്ടിയാണ് അവിടുന്ന് ഈയൊരു അപ്പം വർദ്ധിപ്പിക്കുന്നത്. കാരണം താൻ വന്നിരിക്കുന്നത് യഹൂദർക്ക് വേണ്ടി മാത്രമല്ല എന്നും ജീവന്റെ അപ്പമായ താൻ വിജാതിയർക്ക് കൂടി വേണ്ടിയുള്ളതാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ഇന്നിൻ്റെ ദിനത്തിൽ സുവിശേഷത്തിൽ നമുക്ക് കാണാം. അപ്പം വർദ്ധിപ്പിക്കുവാനായിട്ട് പ്രധാനമായി 2 കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, അവർക്ക് ആ ജനത്തിന് വിശപ്പുണ്ടായിരുന്നു. രണ്ട്, അവർ ഒരുപക്ഷെ തിരിച്ചു പോകുന്ന യാത്രാമധ്യേ തളർന്നു വീഴാനുള്ള കാരണവുമായിരുന്നു. അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആത്മീയമായ ഒരു വിശപ്പ് നമുക്ക് ഉണ്ടാകണമെന്നുള്ളതാണ്. ആത്മീയമായ ജീവിതത്തിലെ തളർച്ച മാറ്റാനായിട്ട് സാധിക്കുക ജീവന്റെ അപ്പമായ വിശുദ്ധ കുർബാനയ്ക്ക് മാത്രമാണ്. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതങ്ങളിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ആ വിശുദ്ധ കുർബാന ഈശോയാണെന്നും നമ്മുടെ ആത്മീയമായ വിശപ്പിനെ ശമിപ്പിക്കുവാൻ അവന് സാധിക്കുമെന്നും ആത്മീയമായ തളർച്ചയുള്ള ഒരു പൈതലാണ് നമ്മളെങ്കിൽ അത് മാറ്റുവാൻ യേശുവിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് ഇന്നിൻ്റെ ദിനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാരെ ഒന്ന് നോക്ക്. പലപ്പോഴും നമ്മളും ആ ശിഷ്യന്മാരെ പോലെയല്ലേ?
6-ാം അധ്യായത്തിൽ അവർ കണ്ടതാണ് യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതും ഒത്തിരിയേറെ അപ്പം ബാക്കി വരുന്നതും. ഇന്നിവിടെ യേശു ഈ ജനത്തിന് അപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അവർ അവരുടെ പ്രായോഗികമായ തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പലപ്പോഴും ഇന്നലകളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച ഇടപെടലുകൾ, അത്ഭുതങ്ങൾ നമ്മൾ ഇന്നിൽ പലപ്പോഴും മറന്നുപോകും. ഇന്നിൻ്റെ ജീവിത പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ഇന്നലകളിൽ ദൈവം നടത്തിയ വഴി നടത്തിയ വഴികൾ നമ്മളും ചിലപ്പോഴൊക്കെ മറന്നു പോകുന്നുണ്ടാകാം. സ്നേഹമുള്ളവരെ, ഇന്നേ ദിനത്തിൽ ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ആത്മീയമായ ഒരു ക്ഷീണം നിനക്കുണ്ടോ? ആത്മീയമായ ഒരു തളർച്ച നിനക്കുണ്ടോ? പ്രാർത്ഥനാ ജീവിതത്തിൽ സ്ഥിരത തോന്നുന്നില്ല എന്നും മടുപ്പ് തോന്നുന്നുവെന്നും നീ നിന്നോട് തന്നെ പറയുന്നുണ്ടോ? അതിന് ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. അത് യേശുവിൻ്റെ ശരീരമാണ്. ആ യേശുവിൻ്റെ ശരീരം ദാഹത്തോടുകൂടെ, താല്പര്യത്തോടുകൂടെ, വിശപ്പോടുകൂടെ ഞാനും നീയും ഭക്ഷിക്കണം. ഇന്നലകളിൽ നമ്മളെ വഴി നടത്തിയ ദൈവം ഇന്നിലും എന്നെയും സുഹൃത്തെ നിന്നെയും വഴി നടത്തുമെന്ന വചനം ഓർമ്മപ്പെടുത്തുന്നു. God bless you. Amen.